എന്റെ കോസ്റ്റ്യൂം കണ്ടപ്പോൾ സാൻഡി മാസ്റ്റർ പറഞ്ഞു, ഈ കോസ്റ്റ്യൂമും ഈ ഔട്ട്ഫിറ്റും തമ്മിൽ ഒരു ചേർച്ചയില്ല, അതുകൊണ്ട് മഹിമ ചെയ്യേണ്ടെന്ന്. എനിക്ക് ഭയങ്കര വിഷമായി. ഞാൻ രണ്ടു ദിവസം റിഹേഴ്സൽ ചെയ്തല്ല, ഷെയ്ൻ ഷെയ്ൻ കളിക്കുന്ന എല്ലാ സ്റ്റെപ്സും ഞാൻ റിഹേഴ്സ് ചെയ്തതാണ് പടത്തിന് വേണ്ടിയിട്ട്.
ഉം. ഓ,
പക്ഷേ അവിടെ പോയിന്നപ്പോൾ എൻ്റെ കോസ്റ്റ്യൂം കണ്ടപ്പോൾ അവർ പറഞ്ഞു ഈ കോസ്റ്റ്യൂമിന് ഇത് ചേരുന്നില്ല, അപ്പോൾ നമുക്ക് ഒഴിവാക്കാം, ക്ലാസിക്കൽ ഡാൻസ് മാത്രം കളിച്ചാൽ മതി.
ആരെ കലാമാസ്റ്റർ ആയിരുന്നു അപ്പോ?
സാൻഡി മാസ്റ്റർ ആയിരുന്നു കൊറിയോഗ്രാഫി.
സാൻഡി അപ്പൊ അപ്പൊ മനസ്സിലുണ്ട സാൻഡി മാസ്റ്റർ ഇത്രയും കഷ്ടപ്പെട്ട് പ്രാക്ടീസ് ചെയ്തിട്ട്.
പിന്നെ പിന്നെന്താന്ന് വെച്ചാൽ എനിക്ക് സംവേർ ഇൻസൈഡ് ഷെയ്ൻ ഇത്രയും നന്നായിട്ട് കളിക്കുന്നുണ്ടല്ലോ, ഇനിയിപ്പോ നമ്മൾ കൂടെ കളിച്ച് കൊളാക്കണ്ടല്ലോ എന്നുണ്ടായിരുന്നു മൈൻഡിൽ.
ആ, അതെ അതെ. ആ
അപ്പൊ അതുകൊണ്ട് ഞാൻ വഴക്ക് വിടാനൊന്നും പോയില്ല. പിന്നെ എനിക്ക് ക്ലാസിക്കൽ ബിറ്റ് ഉണ്ടായിരുന്നു സിനിമ, ഒരു ക്ലാസിക്കൽ പോർഷൻ ഉണ്ടായിരുന്നു സിനിമ, അത് ഞാൻ ചെയ്യുന്നു.
ആ ആ ഉണ്ട് ഉണ്ട്.
So as a dancer seven.
Okay.
Yeah,
As a politician പൊളിറ്റിക്സിലൊക്കെ എങ്ങനെ ഒരു ആണോ?
സീറോ നോളജ് ആണ് എനിക്ക്, ഒന്നും അറിഞ്ഞൂടാ, സീറോ സീറോ സീറോ.
ഉം. ഒന്നുമില്ല, വേണമെങ്കിൽ നെഗറ്റീവ് ഉണ്ടെങ്കിൽ നമ്മൾ അത് അത് വരട്ടെ.
ആ നെഗറ്റീവ് ഉണ്ടോണ്ടെങ്കിൽ അതും തരാം.
ആസ് എ ഫ്രണ്ട് എത്ര റേറ്റിംഗ്സ് റേറ്റിംഗ് കൊടുക്കും?
ആ as a friend, as long as you are okay if I don't pick up your calls or respond to your messages, അങ്ങനെയാണെങ്കിൽ ടെൻ ഓൺ ടെൻ.
ഉം. ആ. അതെന്താ ഈ കോൾ വിളിച്ചാ എടുക്കാത്ത അല്ലെങ്കിൽ മെസ്സേജിന് റിപ്ലൈ കൊടുക്കാതിരിക്കാനുള്ളൊരു ആ, ആ, ഇഷ്ടമല്ല.
അറിഞ്ഞൂടാ, ഞാൻ പറഞ്ഞില്ല എനിക്ക് ഫോൺ അത്രയും ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ എന്റെ എപ്പോ നോക്കിയാലും എൻ്റെ കയ്യിൽ ഫോണ് കാണും. പക്ഷെ എനിക്ക് ഈ ഫോൺ എടുത്ത് ഫോണ് സംസാരിക്കുക എന്നുള്ളത് അത്ര ഓക്കെ ആയൊരു കാര്യമല്ല എനിക്ക്.
ആ
നേരിട്ട് ഞാൻ സംസാരിക്കും.
ആ കൊടുക്കൈ നമ്മളപ്പോ ഒരു പറയാ അപ്പൊ ആൾക്കാർ ആ എനിക്ക് എന്തോ ഫോണിൽ സംസാരിക്കുന്ന ഇഷ്ടമേ അല്ല.
ആണോ? എത്ര നേരം കറക്റ്റ് കറക്റ്റ് അല്ലേ?
ആ, നേരിട്ട് കണ്ട കുറെ സംസാരിക്കും.
അങ്ങനെയുള്ള ആൾക്കാരുണ്ടാവും. നേരിട്ട് കണ്ട എത്ര നേരം വേണമെങ്കിൽ സംസാരിക്കാം, പക്ഷെ പറ
ആ, അച്ഛൻ എന്തെങ്കിലും പറയാനുണ്ടോ?
ഈ ഫോൺ വിളിക്കുന്ന കാര്യത്തിലാണ്.
ആ ആ ഇഷ്-
ഇഷ്ടമല്ലാത്തതോ?
അല്ല, ഞാൻ വിളിച്ചാൽ ചിലപ്പോൾ എടുക്കൂല.
ആ അതാണ്
ഇത് ഫ്രണ്ട്സ് ഇത് ഫ്രണ്ട്സിന്റെ കാര്യത്തിൽ മാത്രല്ല, വീട്ടിൽ അച്ഛാ ഇതൊക്കെ നമുക്ക് പിന്നെ പറയാം.
നാട്ടിക്കല്ലേ
യാ, അപ്പൊ ഫോൺ ഒരു പ്രശ്നമാണ്.
പ്രശ്നമാണ്.
അപ്പം ഞാൻ അങ്ങനെ ഫ്രീക്വന്റ്ലി ആരുമായും കോണ്ടാക്റ്റിൽ വെക്കുന്ന ആളല്ല. ചിലപ്പോൾ മെസ്സേജസ് ഒക്കെ അയച്ചാൽ ഞാൻ ചിലപ്പോൾ സമയത്തിന് റിപ്ലൈ ചെയ്യണമെന്നില്ല. അതേപോലെ ഞാൻ വിളിച്ചിട്ട് അവർ ഫോൺ എടുത്തില്ലെങ്കിലും I am okay with it.
Okay.
അതിലെനിക്ക് ഹേർട്ട് ആവോ ഫീൽ ആവോ ദേഷ്യം വരുമോ ഒന്നുമില്ല. കാരണം ഞാൻ അങ്ങനെയാണല്ലോ.
ആ, നമ്മൾ അതേ തിരിച്ച് പ്രതീക്ഷിക്കുന്നുള്ളൂ.
ഞാൻ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അവരെനിക്ക് ആ അമ്മയ്ക്കൊക്കെ ചില സമയത്ത് അമ്മ പറയും, ഇന്നലെ നീ വിളിച്ചിട്ട് അവൾ എടുത്തില്ലല്ലോ ഫോൺ, നീ വിളിച്ചിട്ട് അവൻ ഫോൺ എടുത്തില്ലോ എന്ന് പറയുമ്പോൾ ഞാൻ അമ്മ എടുത്തു പറയും, അവൻ വിളിച്ചാലും അവൾ വിളിച്ചാലും ഞാനും ഫോൺ എടുക്കാറില്ലല്ലോ, സോ it's okay. ആ ആ കണ്ടീഷൻ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ ഞാൻ ചിലപ്പോൾ വിളിച്ചാൽ ഫോൺ എടുത്തു എന്ന് വരില്ല, ചിലപ്പോൾ ഞാൻ മെസ്സേജിന് റിപ്ലൈ ചെയ്തു എന്ന് വരില്ല. അപ്പോൾ അത് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ ബാക്കി എല്ലാ കാര്യത്തിലും I am very good.
As an interviewer or an anchor എത്രമാത്രം ശോഭിക്കും? How do you rate yourself?
I think കുറച്ചൊരു മിനുക്ക് പണിയൊക്കെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഏ ആ താങ്കളുടെ തന്നെ.
പക്ഷെ അല്ല, ഞാൻ അതല്ലേ ചോദിച്ചേ അല്ലേ?
ആ ആ, അതെ അതെ അതെ, താങ്കൾ ആ താങ്കൾ തന്നെ ചോദിച്ചേ.
ആ ഞാൻ ഭയങ്കര ജെന്യൂൻ ആയിട്ട് ഉത്തരം പറയാ.
ഞാൻ അല്ല, ഞാൻ പെട്ടെന്ന് ആ പെട്ടെന്ന് എന്നോട് ചോദിച്ചു, താങ്കൾ ഇച്ചിരി കൂടെ നന്നാവാനുണ്ട്.
ഞാൻ എന്നെ തന്നെ പറയണേ, കാരണം എനിക്ക് സംസാരിക്കാൻ അത്യാവശ്യം അറിയാം.
ആ ഓക്കെ, അറിയാം. ഉം.
പക്ഷേ ഇതെനിക്ക് പരിചയമില്ലാത്ത പ്രൊഫഷനാണല്ലോ, ഞാൻ ആങ്കറിങ് ഒന്നും ചെയ്തിട്ടില്ല, പരിചയമില്ലാത്ത പ്രൊഫഷനാണ്. പക്ഷെ കുറച്ചൊരു മിനുക്ക് പണിയൊക്കെ കിട്ടിയാൽ അത്യാവശ്യം ഡീസെന്റ് ആയി ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു.
തോന്നുന്നു, എനിക്കും തോന്നുന്നു.
സോ
കാരണം എല്ലാ ഇന്റർവ്യൂസിലും ഭയങ്കര ഹൈപ്പർ ആക്റ്റീവായിട്ട് സംസാരിക്കുന്ന ഉണ്ട്.
സോ സോ പിന്നെ എനിക്ക് I M കുറച്ച് കോൺഫിഡൻ്റ് ആയ പേഴ്സണാണ് ഞാൻ. ആ, അങ്ങനെ ഒരു അണ്ടർ കോൺഫിഡൻ്റ് ആയത് അത്ര ഷൈ ആയിരുന്നു.
ഉം.
സിനിമയിൽ വരുന്നത് വരെ ഞാൻ ഭയങ്കര ഷൈ ആയിരുന്ന പേഴ്സൺ ആയിരുന്നു, ഒട്ടും കോൺഫിഡൻസ് ഇല്ലാത്ത പേഴ്സൺ ആയിരുന്നു. അതൊക്കെ സിനിമ എനിക്ക് തന്ന നല്ല കാര്യങ്ങളാണ്. I became more confident. നാണമൊക്കെ മാറി പോയി. പണ്ട് ഭയങ്കര ചമ്മലായിരുന്നു എനിക്ക് ആൾ- ആൾക്കാരോട് സംസാരിക്കാനൊക്കെ ഭയങ്കര ചമ്മല, അതൊക്കെ പോയി. അപ്പം ആ, കുറച്ചൊരു ഒരു ചെറിയൊരു പ്രാക്ടീസും ലേണിങ്ങും ഒക്കെ ഉണ്ടായിരുന്ന ഉണ്ടെങ്കിൽ ഒരു eight as an anchor.
കൊടുക്കാം.
Yeah,
As an English literature graduate എത്ര റേറ്റ് കൊടുക്കും?
ഞാൻ കറസ്പോണ്ടൻസിലാണ് ചെയ്തത്.
ആ, ഓക്കെ,
സോ അതിൽ ഞാൻ എത്രത്തോളം, സോ അതുകൊണ്ട് നമ്മൾ നോർമൽ ടോക്കിംഗ് ആണെങ്കിൽ എനിക്ക് സംസാരിക്കാൻ പറ്റും. ആ, പക്ഷെ അതൊരു ഒരു എന്താ പറയുക, ഒരു ഒരു ആ, ഒരു ഡിഗ്രി എന്നുള്ള രീതിയിൽ നോക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ആ ഒരു പ്രൊഫഷണൽ സൈഡിൽ നോക്കുമ്പോൾ ഞാൻ എത്ര ഗുഡാണെന്ന് എനിക്കറിയില്ല. സോ ഒരു സിക്സ് മതി.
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 ഇനി അമ്മയുടെ പാത പിന്തുടരാൻ എപ്പോഴെങ്കിലൊക്കെ ആഗ്രഹിച്ചിരുന്നു? അതായത് ടീച്ചർ ആവാൻ ഉള്ള ആഗ്രഹം? ഇല്ല, ഇല്ല.
ഇല്ലായിരുന്നു ശരിക്കും പറഞ്ഞ,
ആ.
ഇല്ലായിരുന്നു ശരിക്കും. ടീച്ചർ ആവണം എന്നുള്ളൊരു ഐഡിയ ഇല്ലായിരുന്നു എനിക്ക്. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ബയോമെഡിക്കൽ എഞ്ചിനീയർ അല്ലെങ്കിൽ ഒരു ഡോക്ടർ, ഇത് രണ്ടും മാത്രമായിരുന്നു എൻ്റെ ഇത് ഓപ്ഷൻസിൽ ഉണ്ടായിരുന്നത്. പിന്നെ സിനിമ വാസ് there, അത് പണ്ട് തൊട്ടേ ഉണ്ടായിരുന്നു സിനിമ എന്നുള്ളത്. ആ, പക്ഷെ ടീച്ചിങ് പ്രൊഫഷനിലോട്ട് ഞാൻ പോകുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. പിന്നെന്താന്ന് വെച്ചാൽ ബയോളജി എടുക്കുമ്പോൾ നമ്മൾ മെയിൻ എടുക്കുമ്പം പ്രാക്ടിക്കൽസ് ഉണ്ടാവുമല്ലോ, അപ്പൊ അത് അറ്റൻഡ് ചെയ്യണമല്ലോ. അപ്പൊ സിനിമ ചെയ്യുന്ന സമയത്ത് അത് പാരലലി ചെയ്യാന്നുള്ളത് പോസിബിൾ ആയ കാര്യമായിരുന്നില്ല. അങ്ങനെയാണ് ഞാൻ ആ, ഇതിലോട്ട് മാറിയത്.
ഓക്കെ.
പിന്നെ ഇത് എന്താന്ന് വെച്ചാൽ എനിക്ക് കുറച്ചുകൂടി ഈസി, അമ്മ വീട്ടിലുള്ളത് കൊണ്ടായാലും ഹെൽപ്പ് ചെയ്യുമ്പോൾ, ഞാൻ ഇപ്പൊ ഷൂട്ടിന് പോവുകയാണെങ്കിലും കാര്യങ്ങളും ഒക്കെ ആണെങ്കിൽ അമ്മയ്ക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും എന്നെ, എക്സാംസിനായാലും അമ്മയ്ക്ക് പ്രിപ്പയർ ചെയ്ത് തരാൻ പറ്റുമെന്നുള്ള ഒരു കോൺഫിഡൻസിലാണ് അത് ആ, ഈ സൈഡിലോട്ട് ഇങ്ങോട്ട് പോയത്.
പക്ഷെ നമുക്കൊരു ടീച്ചിങ് സ്കില്ലുണ്ട് എന്ന് പലരും കമന്റ് ചെയ്തിട്ടില്ലേ?
പറഞ്ഞിട്ടുണ്ട്.
ആ.
കാരണം സ്കൂൾ പഠിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ക്ലാസ് എടുത്തു കൊടുക്കുമായിരുന്നു.
എന്നിട്ട് അവര് ജയിക്കുമായിരുന്നു, എന്നിട്ട് അവര് ജയിക്കുമായിരുന്നു.
ഏ ജയിക്കുമായിരുന്നു ജയിക്കുമായിരുന്നു. എൻ്റെ ഫ്രണ്ട്സ് എൻ്റെ ഫ്രണ്ട്സ് ആ സമയത്ത് എന്ത് ചെയ്യുന്ന വെച്ചാൽ, ഈ എക്സാമിന് തൊട്ട് മുമ്പ് നമുക്കുള്ള ഒരു പ്രിപ്പറേഷൻ ഉണ്ടല്ലോ, ആ സമയത്ത് എൻ്റെ ഫ്രണ്ട്സൊക്കെ ശരിക്കും പറഞ്ഞാൽ വന്ന് ആ ഒരു ലാസ്റ്റ് ഒരു തേർട്ടി മിനിറ്റ്സ് ഞാൻ ക്രിസ്പായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുമായിരുന്നു.
പറഞ്ഞു കൊടുക്കും. എനിക്കറിയാം, ഈ ക്ലാസ്സിൽ ഒരു ഒരാളുണ്ടായിരിക്കും, അതായത് നന്നായിട്ട് പഠിക്കുന്ന ആരെങ്കിലും ഒരുത്തനും ഒരുത്തിയോ ഉണ്ടായിരിക്കും.
Yeah, that was me. Yes yes
പഠിക്കാത്ത പിള്ളേരൊക്കെ വന്നിട്ട് അവസാന തേർട്ടി മിനിറ്റ്സ് അവരുടെ അടുത്ത് വന്ന് നിൽക്കുക, എന്തെങ്കിലുമൊക്കെ കിട്ടാൻ.
that was me.
അത് താനായിരുന്നു അല്ലേ?
School, ആ സ്കൂളിൽ ഞാനായിരുന്നു.
എത്ര പേര് ജയിപ്പിച്ചു വന്നിട്ട്?
അതെനിക്കല്ല, ഞാൻ കാരണം എത്ര പേര് ജയിച്ചു എന്ന് എനിക്കറിയില്ല. പക്ഷെ സ്കൂൾ പഠിക്കുന്ന അതെന്റെ ജോ- ജോ- അതെന്റെ ടാസ്ക് ആയിരുന്നു,
പേടിക്കണ്ട, ചേരും. ബോബ് വെച്ചതല്ല,
അതെന്റെ ടാസ്ക് ആയിരുന്നു, അതെന്റെ ടാസ്ക് ആയിരുന്നു. പക്ഷെ എക്സാം തുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരാൾ വിളിച്ചാൽ ഞാൻ തിരിഞ്ഞു നോക്കില്ലായിരുന്നു.
ഫുള്ള് നമ്മൾ തന്നെ കോൺസെൻട്രേറ്റ്.
നമ്മൾ ഭയങ്കര ഫുൾ കോൺസെൻട്രേഷൻ ആ ആ ആ ടൈപ്പ് ആയിരുന്നു.
ടീച്ചർ പേപ്പർ എന്ന് വായിക്കുന്ന പത്തിരുപത് പേപ്പർ അറ്റ് എ ടൈം വായിക്കുന്ന,
അപ്പം ഈ ക്ലാസ്സിൽ ഉണ്ടാവുമല്ലോ നല്ലോണം പഠിക്കുന്ന കുട്ടികൾ. ഇപ്പം ഫ്രണ്ട്സ് ചോദിക്കുമല്ലോ, എടാ ഈ ഇതിന്റെ ചോദ്യത്തിന്റെ ഉത്തരം ഞാൻ തന്നെ എഴുതിയിട്ടില്ല എന്ന് പറയും.
ആ
പക്ഷെ ഞാൻ എഴുതി കാണും, എല്ലാം എഴുതിയിട്ടുണ്ടോ?
എല്ലാം എഴുതി കാണും. പക്ഷെ ഫുൾ മാർക്ക് വാങ്ങിക്കണമല്ലോ.
അല്ലേ?
നമ്മൾ കഷ്ടപ്പെട്ട് പഠിക്കുന്നതിന് ഗുണം നമുക്ക് ഉണ്ടാവണമല്ലോ.
ആ, അതെ അതെ.
അങ്ങനെ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? So I was like that.
അപ്പൊ നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയായിരുന്നു.
Yes.
ഈ പുറത്ത് കഴിഞ്ഞ് വന്നതിന് ശേഷം പുറത്ത് എക്സാം ഒക്കെ കഴിഞ്ഞ് വരുമല്ലോ, അപ്പൊ ചോദിക്കുമല്ലോ എങ്ങനെയുണ്ടായിരുന്നു എക്സാം? ആ, കുഴപ്പമില്ലായിരുന്നു, ഒന്നും എഴുതിയിട്ടില്ല.
അങ്ങനെയല്ല, ഒന്നും എഴുതിയിട്ടില്ല, ഒന്നും എഴുതില്ല, എനിക്ക് ഒട്ടും മാർക്ക് ഉണ്ടാവില്ല എന്ന് പറയുന്ന ടീമായിരുന്നു. പക്ഷെ എക്സാം റിസൾട്ട് വരുമ്പോൾ നല്ല മാർക്കായിരിക്കും.
എന്നിട്ട് മാർക്ക് വരുമ്പോ ഫുള്ള്. എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് ഫ്രണ്ട്സ് മറ്റേ പേപ്പർ വരും തന്നെ.
ഇല്ല, എന്റെ ഫ്രണ്ട്സിനൊക്കെ അറിയാം ഞാൻ ഇങ്ങനെയാന്ന്, അതുകൊണ്ട് കുഴപ്പമില്ല.
ആ
അതാണല്ലോ ഞാൻ പറഞ്ഞ ചില കണ്ടീഷൻസ് ഉണ്ട്. ഈ കണ്ടീഷൻസ് ഒക്കെ നിങ്ങൾ ഓക്കെ ആണെങ്കിൽ I am good friends with you, അല്ലെങ്കിൽ അല്ല.
ആ, ആ. ഇപ്പൊ എനിക്ക് മന- ഒരു കാര്യം മനസ്സിലായി. അതായത് അമ്മേനോട് നമ്മൾ ഇപ്പോഴാ സംസാരിക്കുന്നത്. അമ്മയുടെ ആ ഒരു ആക്റ്റീവ്നെസ്സും ആ ആ സംഭവങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. അമ്മയുടെ നിന്നാ കിട്ടിയേക്കുന്നത്.
യെസ് യെസ് യാ യാ എനിക്ക് എനർജി എന്റെ അമ്മേൻ്റെ അടുത്താണ് കിട്ടിയത്.
ഏഹ് സാധാരണ ഇംഗ്ലീഷ് ടീച്ചേഴ്സ് അധികം സംസാരിക്കില്ല, ഭയങ്കര ജാടയായിരിക്കുമല്ലോ അല്ലേ?
ആണോ?
ഒരു കണ്ണടയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ മാത്രം പിള്ളേരെ നോക്കുന്ന ടീച്ചേഴ്സിനെ നമ്മൾ കണ്ടിട്ടുള്ളൂ. പക്ഷെ
നിങ്ങളുടെ ടീച്ചർ അങ്ങനെയായിരുന്നല്ലേ?
അന്ന് അമ്മ ഇങ്ങനെ
അല്ലേ? പേടിപ്പിച്ച?
ആ പേടിപ്പിച്ചു. പക്ഷെ അങ്ങനെയല്ല അല്ലേ?
ഇല്ല ഇല്ല, അമ്മ is very active.
അമ്മയുടെ അടുത്ത് നമുക്ക് ആ
എനിക്ക് തോന്നി എനർജിയും ഇങ്ങനെ സംസാരിക്കാനുള്ള ഇതും അമ്മയുടെ അടുത്തായിരിക്കും കിട്ടിയത്.
ആ
ഞാൻ സ്കൂ ഞാൻ പറയാം, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ ഭയങ്കര മെലിഞ്ഞ് എല്ലും തോലും പോലെയായിരുന്നു.
ആ
സ്കൂളിൽ എന്ന് പറഞ്ഞാൽ ഒരു ഒരു നയൻത്ത് എയ്ത്ത് നയൻത്ത് ഒക്കെ പഠിക്കുന്ന സമയത്തൊക്കെ.
ആ
പക്ഷെ ഇത് അങ്ങനെ ഭയങ്കര പോപ്പുലറായ ഇരട്ട പേരൊന്നും അല്ല. പക്ഷെ എൻ്റെ ക്ലാസ്സിലെ ബോയ്സ് ഒക്കെ എന്നെ ഉണക്കമത്തി എന്ന് വിളിക്കുമായിരുന്നു.
ബോഡി ഷേമിങ് ആണോന്ന് പറയായിരുന്നില്ലേ അപ്പോ?
യാ യാ അപ്പ അറിയില്ലായിരുന്നു ഇതൊന്നും.
ആ.
എന്നെ ഉണക്കമത്തി എന്ന് വിളിക്കാറുണ്ടായിരുന്നു.
അവ- ഈ അന്ന് മറ്റേ ഉണക്കമത്തിന്ന് വിളി ആ അവ- അവന്മാരൊക്കെ പറയണ്ട എന്താ എന്താ വിളിച്ചിരുന്നേ നോക്കടോ, ഏ, Tamil ത- Malayalam back to back release.
വെരി ഇപ്പൊ ഇപ്പൊ വന്ന് കാണന്നെ. യെസ്, അത്ര അത്ര അത്രയൊന്നും വേണ്ട, എന്നാലും അത്യാവശ്യം ഡീസെന്റ് ആയിട്ട് ഉണ്ടല്ലോ ഇപ്പൊ. So they used to call me ഉണക്കമത്തി.
എന്താ?
ഇപ്പൊ പച്ചമത്തി ആയി, അത്ര വ്യത്യാസമുള്ളൂന്ന്.